പൊന്നാനി ഹാർബർ പ്രദേശത്തെ നൂറ്റി ഇരുപത്തിയെട്ട് ഫ്ളാറ്റുകൾ ഉൾപ്പെടുന്ന പുനർഗേഹം ഭവന സമുച്ചയ നിർമ്മാണത്തിൽ ക്രമക്കേട് സ്ഥിരീകരിച്ച് വിജിലൻസ് ഡയറക്ടർ. കെട്ടിടത്തിൽ അപകടകരമായ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ടെന്നും നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചത് ഗുരുതര വീഴ്ചയാണെന്നും Vigilance and Anti Corruption Bureau കണ്ടെത്തി. കെട്ടിടത്തിൽ അപകടകരമായ വിള്ളൽ രൂപപ്പെട്ടതും മലിനജല സംസ്കരണ സംവിധാനത്തിലെ പിഴവും കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചതും ഗുരുതര വീഴ്ചയായി Vigilance and Anti Corruption Bureau കണ്ടെത്തി. ക്രമക്കേടിന് കാരണക്കാരായ പൊന്നാനി ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിരുന്ന എം ടി രാജീവ്, ഉത്തരമേഖല ഹാർബർ എഞ്ചിനീയറിംഗ് സൂപ്രണ്ടായിരുന്ന പി ഷാൻഡി ജോസഫ് എന്നിവർക്കെതിരെ നടപടിക്കും ശുപാർശ ചെയ്തു. രണ്ടുദ്യോഗസ്ഥരും സർവീസിൽ നിന്ന് വിരമിച്ചതിനാൽ പെൻഷനിൽ കുറവ് വരുത്തുന്നതുൾപ്പെടെയുള്ള ശിക്ഷാ നടപടികളും ശുപാർശ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കായിരുന്നു നിർമ്മാണ ചുമതല. ഹാർബർ പ്രദേശത്ത് പതിനാറ് ബ്ലോക്കുകളിലായാണ് ഫ്ളാറ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിട സമുച്ചയത്തിലെ ചുമരുകളിൽ എട്ട് മാസത്തിനകം അപകടകരമായ വിള്ളലുകൾ രൂപപ്പെട്ടിരുന്നു. തുടർന്ന് വിജിലൻസ് സംഘമെത്തി വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തി. മലിനജല സംസ്കരണ സംവിധാനം നിർമ്മിച്ചതിൽ ഉൾപ്പെടെ ഗുരുതര വീഴ്ചകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. കരാറുകാരായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കെട്ടിട പരിപാലന ബാധ്യതയുണ്ട്. N C V news, Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.